Hi, welcome back. We are love two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കാലത്തന്നെ ഇതേ പുതപ്പ് മൂടി കിടക്കുകയായിരുന്നു ഗൈസ്. ആകെ ഒരു ദിവസമാണ് ലീവ് കിട്ടുന്നത്, അത് വെള്ളിയാഴ്ച ദിവസം മാത്രം. ആ ഒരു ദിവസം ഞങ്ങൾ എങ്ങനെ പോയാലും ഒരു പത്ത് മണി വരെ കിടന്നുറങ്ങണം എന്ന് ശരിക്കും മനസ്സിൽ വിചാരിച്ചിട്ടാണ് കേട്ടോ കിടക്കുക. പക്ഷേ ഇന്ന് പുറമേ ആരം കണ്ട് നിന്ന് വർത്താനം പറയുന്നത് കേട്ടിട്ട് ഉറക്കമേ പോയി. ഒരു അഞ്ച് മണിയായപ്പോൾ ഷാർപ്പ് എണീറ്റു. പിന്നെ അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഉറക്കേ ശരിയായില്ല. ഇന്നത്തെ ആ ഒരു ദിവസേ പോയി. ഉറങ്ങണം എന്ന് കുറേ വിചാരിച്ചതാണ്, പക്ഷെ നടന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഫോണൊക്കെ നോക്കി ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമുക്ക് ഇന്നത്തെ വീഡിയോ എൻ്റെ ഇവിടുത്തെ ഒരു ലൈഫ്, അതായത് ഡേ ഇൻ my life ആക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ കിടക്കപ്പായിൽ നിന്നൊക്കെ എണീറ്റ് പല്ലൊക്കെ തേക്കാനായിട്ട് പോയി. അപ്പൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ, ഓ ജാനിക്കുട്ടിയും അമ്മുവും വിളിച്ചില്ലല്ലോ. അവരെണീറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്കാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ ഇവിടുത്തെ അവിടുത്തെ ടൈം വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെണീറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വിളിക്കുക. പക്ഷേ ഇന്ന് ഞാൻ ഇത്തിരി വൈകിയായതുകൊണ്ട് അവർ നേരത്തെ എണീറ്റുണ്ടായിരുന്നു. മനഃപൂർവ്വം എന്നെ വിളിക്കാഞ്ഞതാണെന്ന് പറഞ്ഞു കേട്ടോ. കാര്യം ഒരു ദിവസമല്ലേ ഫ്രീ കിട്ടുന്നത്, അപ്പോൾ കിടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം എന്നെ വിളിക്കാഞ്ഞതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ശുദ്ധ വെള്ളത്തിൽ മുഖമൊക്കെ കഴുകി നല്ല ക്ലീൻ ക്ലീനായിട്ട് ഇനി ഇവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. നേരെ ചായ കുടിക്കാനായിട്ടാണ് ഇനി അടുത്ത ലക്ഷ്യം. മനസ്സിൽ ആ ഒരു കാര്യം വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏർലി മോർണിംഗ് ആണ് കേട്ടോ. നമ്മുടെ ആ ഒരു ക്യാമ്പിലെ ഒരു ലൈഫാണ് കേട്ടോ ജസ്റ്റ് കാണിക്കുന്നത്. ഞാൻ ഇവിടങ്ങളിലൊന്നും ഈ ഭാഗമൊന്നും ഞാൻ കാണിച്ചിട്ടേ ഇല്ല. നമ്മുടെ കാലത്ത് തന്നെയുള്ള വിഷ്വലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ നോക്കണ്ട, അകത്ത് വലിയ ലൈഫാണ്, ലക്ഷറി ലൈഫാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയാണ് കേട്ടോ അകമൊക്കെ കാണാനായിട്ട്. നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഷെഡുകളും കാര്യങ്ങളൊക്കെയാണ്, അതായത് മീൻസ് ക്യാമ്പുകളാണ്. കാരണം ഫുള്ള് പ്ലേവുഡ്സ് അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളുകൊണ്ടാണ് ഇവിടെ ചെയ്യുള്ളൂ. അത് ഇൻ കേസ് നമുക്ക് ഒരു ആപത്തോ കാര്യങ്ങളോ ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ കാലത്ത് തന്നെ നല്ല വെയിലൊക്കെ കൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഈ ഒരു സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശക്കും. കാര്യം കാലത്ത് മെസ്സ് അഞ്ച് മണി ടു ആറര വരെ ഉള്ളൂ, ഒന്നര മണിക്കൂർ. അപ്പോൾ അത് ഉറക്കത്തിൻ്റെ ഇടയിൽ അത് മിസ്സാവും. അപ്പം നേരെ പോകുന്നത് ചായ കുടിക്കാനാണ് കേട്ടോ. ചായ കുടിക്കണം, അതേപോലെ തന്നെ കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണം കേട്ടോ. പപ്സോ അതല്ലെങ്കിൽ മീറ്റ് റോളോ അങ്ങനത്തെയൊക്കെയുള്ള എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ഉള്ള വേറൊരു ക്യാമ്പും കാര്യങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അത് സൂപ്പറാണ്. ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ച് നടക്കാനായിട്ടുണ്ട്, ഏകദേശം ഒരു കിലോമീറ്റർ അടുത്തുണ്ട്. അങ്ങോട്ടേക്ക് ചുമ്മാ നടക്കും കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അപ്പുറം കാണാം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരങ്ങളോ കാര്യങ്ങളോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. വിശാലമായി കിടക്കുന്ന മരുഭൂമിയാണ്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കി കഴിഞ്ഞാൽ കിലോമീറ്ററോളം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്യാമ്പിൻ്റെ അകത്ത് ഇവരിങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ ഈ മരങ്ങളും കാര്യങ്ങളും.
അങ്ങനെ ഞാൻ മേടിച്ചത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ ഞാൻ ഇപ്രാവശ്യം മേടിച്ചത്. അതിൻ്റെ പേര് എനിക്കറിയില്ല. ചില്ലുകൂടാരത്തിൽ ഇഷ്ടം പോലെ പലഹാരങ്ങളുണ്ട്. നമ്മുടെ നാട്ടിനേലും അപ്പുറമാണ് ഇവിടെ സാധനങ്ങളൊക്കെ. കൂട്ടുകാരൻ മേടിച്ചത് ഒരു മീറ്റ് റോളാണ്. ഞാൻ മേടിച്ചത് ഒരു ചിക്കനായിട്ടുള്ള എന്തോ ഒരു ഐറ്റമാണ്, എനിക്ക് അതിൻ്റെ പേരൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുകളിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി ഇരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ പാസ്ത ഇരിക്കുന്നുണ്ട്, അതേപോലെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ അതിൻ്റെ മുകളിലിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പുറത്ത് വന്ന് നിന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ് കേട്ടോ. എല്ലാം അതിലുണ്ടാവും. നമുക്ക് എന്തൊക്കെ വേണോ, നമ്മളിപ്പോൾ സിറ്റി പോയിട്ടാണ് മേടിക്കുന്നത്, അതിൻ്റെയൊക്കെ സാധനങ്ങൾ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഞാനും ഫ്രണ്ട്സും എല്ലാവരും വന്ന് ഒരു ദിവസം ഒഴിവ് കിട്ടുമ്പോൾ ചായയും എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കുകയും അതേപോലെ തന്നെ മുടി വെട്ടാനായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്കൊന്നും പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, എന്തായാലും ഒരു ദിവസം ഫ്രീ അല്ലേ. അപ്പോൾ എന്തായാലും അടുത്തൊരു ക്യാമ്പിൻ്റെ അവിടുത്തെ വക്കാലയിൽ പോകാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ കടകളുടെ പേര് വക്കാല എന്നാണ് കേട്ടോ. നമ്മൾ വക്കാല എന്ന് പറയുള്ളൂ. വക്കാലയാണോ ബക്കാലയാണോ അത് നോക്കണം കറക്റ്റായിട്ട്. അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതെ, അവിടെ കയറിയപ്പോൾ കാണുന്ന കാഴ്ചയാണ്. പച്ചമുളക് ഉണ്ട്, ഫ്രൂട്ട്സ് മറ്റേ വെജിറ്റബിൾസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ മധുരക്കിഴങ്ങൊക്കെ കിടക്കണം. ഓ ഓ ഓ അയ്യോ പൊന്നേ. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ദേ പഴം, മാങ്ങ, എൻ്റെ അമ്മോ ഫേവറേറ്റ് ഫേവറേറ്റ് അടിപൊളിയാണ് കേട്ടോ. മാങ്ങയൊക്കെ കഴിക്കണമെന്ന് ഭയങ്കര കൊതിയാണേ, പക്ഷെ നടക്കില്ല ഗൈസ്. നടക്കില്ല എന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, കാശ് ഇത്തിരി അധികമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വലിയ കാര്യത്തിൽ അങ്ങനെ എന്തോരാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ മേടിക്കാറില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് നാട്ടിൽ ചെന്നാലും കിട്ടും എന്ന് വിചാരിച്ചിട്ട് തിരിഞ്ഞു നടക്കും. അതാണ് ഏറ്റവും വലിയൊരവസ്ഥ. അപ്പോൾ ഇതിനിടയിൽ ഞങ്ങളുടെ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ബിരിയാണി ആയിരുന്നു ഇന്നത്തെ ലഞ്ച് ബ്രേക്ക്. ഞാനത് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ദേ നേരെ ഒരു മൂവി കാണാനായിട്ട് കിടക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. കണ്ടാ, ഇപ്പം ഈ സമയത്ത് ഞാൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, ഒരു ചായ ഇട്ട് കുടിച്ചാലോ, വേണോ വേണ്ടയോ, അതോ ഉറങ്ങണോ, അങ്ങനെ എന്ത് വേണം എന്ന് ആലോചിച്ചിങ്ങനെ ഇരിക്കുന്ന സമയമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ആലോചിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയം കടന്നുപോയി. വൈകുന്നേരത്തെ ചായ കുടിക്കാനായിട്ട് നേരെ ചെന്നു, ദേ കിടക്കുന്നു അടാ, ഓ പൊളിച്ചു. അത് കഴിഞ്ഞ് നേരെ ആ ഫ്രണ്ട്സുകൾക്ക് കുറച്ച് ഫ്രൂട്ട് മറ്റേ വെജിറ്റബിൾ ഐറ്റം മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് അവരിതേ മറ്റേ മുള്ളങ്കി ഇല്ലേ, നാട്ടിലെ മുള്ളങ്കി, അപ്പോൾ അത് നല്ലത് നോക്കിയത് ഇപ്പോൾ ജസ്റ്റ് ഞങ്ങൾ വന്നപ്പോൾ അത് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കണ്ട, നമ്മളാ ഒരു മറ്റേ ഇലയൊക്കെ പറിച്ച് കളഞ്ഞിട്ടാണ് അത് എടുക്കുന്നത്. നല്ല ഫ്രഷാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ വേറൊരു ബോക്സ് ഉണ്ട്, അത് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. പക്ഷേ ഇത് സൂപ്പറായിരുന്നു. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഗ്രോസറി ഐറ്റംസ് എല്ലാം ഉണ്ട്, ഫ്രൂട്ട്സ് ഐറ്റം ആയാലും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ മേടിക്കാറൊന്നുമില്ല. ഇഷ്ടംപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് ക്യാമ്പിൽ നിന്ന് തന്നെ കിട്ടും ആവശ്യമുള്ളതൊക്കെ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല എന്താ പറയുക, മഞ്ഞ വെളിച്ചം മോതി അടിക്കുന്നല്ലേ, സൂപ്പർ. ഇവിടെ തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഏഴ് ഏഴരയൊക്കെ ഉണ്ടാവും. ഇവിടെ ദേ പതുക്കേനെ സൂര്യൻ താഴ്ന്നു തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ കടലിലേക്ക് താഴ്ന്നു പോകുന്ന പോലെയാണ് ഇവിടെ മരുഭൂമിയിലേക്ക് ഇങ്ങനെ താഴ്ന്നു പോകട്ടെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ സൺസെറ്റൊക്കെ കാണാനായിട്ട് പോയി ഇരിക്കുന്ന കുറേ പേരുണ്ട് അങ്ങ് മലയിൽ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ആ ഒരു സെയിം ആ ഒരു ഏരിയയിലേക്ക് തന്നെയാണ് ഞാനും പോകുന്നത് കേട്ടോ. കൂടുതൽ പൊക്കി പിടിക്കുന്നതിനും നല്ലതും ഇങ്ങനെ പിടിക്കുന്നതായത് ആണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നാളത്തെ ദിവസം മറക്കണ്ട. അതായത് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്ന ദിവസം വാലന്റൈൻസ് ഡേ ആണ്. എനിക്കറിയാം എല്ലാ കൊല്ലം വാലന്റൈൻസ് ഡേക്ക്, എല്ലാ കൊല്ലം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ കല്യാണം കഴിഞ്ഞ് പിന്നെ നമ്മുടെ എന്താ പറയുക വാലന്റൈൻസ് ഡേ ഒക്കെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾ കണ്ടതായിരുന്നു, സർപ്രൈസായിട്ട് പൂവൊക്കെ മേടിച്ച് അമ്മൂന് കൊടുക്കലും ഗിഫ്റ്റ് കൊടുക്കലും അങ്ങനത്തെ ഒക്കെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം ഒന്നും ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ വക വാലന്റൈൻസ് ഡേ ആശംസകൾ നേരുന്നു കൊള്ളുന്നു. എല്ലാവരും സേഫായിട്ട് വീട്ടിലെത്തുക. പിന്നെ അമൂസ് ലവ് you, miss ചെയ്യുന്നുണ്ട്. ജാനിക്കുട്ടി മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ വാലന്റൈൻസ് ഡേയുടെ ദിവസമാണ് ഇന്ന്. ബട്ട് ആഘോഷിക്കാൻ എൻ്റെ വാക്കുകളൊക്കെ ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നു, പറ്റുന്നില്ല. കുഴപ്പമില്ല, ഇനിയൊരു വാലന്റൈൻസ് ഡേ ഉണ്ടെങ്കിൽ നമുക്കത് കളറാക്കാം, അടിപൊളിയാക്കാം. സൗണ്ട് കേട്ടാ കിളിയുടെ. ഞാൻ ഇപ്പോൾ പാടത്താണെന്ന് വിചാരിക്കും, പാടത്തല്ല കേട്ടോ, അതെ മരുഭൂമിയാണേ, മരുഭൂമിയാണേ. ഇവിടെ അതുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഓട്ടട്ടൈച്ചി എന്ന് പറയും, അങ്ങനെ കൊളക്കോഴി, ആ അങ്ങനെ ആ അതൊക്കെ തന്നെ സാധനം തന്നെ. പാടത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ ഇതിൻ്റെ മുട്ടകളൊക്കെ കാണാം. വരമ്പത്ത് കൂടെ ഒക്കെ നടക്കുമ്പോൾ അവിടെ ഇവിടെ ഒക്കെ ഓരോന്ന് ഓരോന്ന് നടക്കുന്നത് കാണാം. അപ്പോൾ ഫ്രണ്ട്സൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ, കൂടെ നടക്കാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം അവരെ ഒന്ന് വിളിക്കാനായിട്ട്. ജസ്റ്റ് ഞാൻ അവരെ ബുദ്ധിമുട്ടിപ്പിച്ചില്ല, കാര്യം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. കണ്ട കണ്ട പാടത്തല്ല പാടത്തല്ല മരുഭൂമിയാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പം നാട്ടിലേക്ക് വന്ന് ഈ സൗണ്ട് നിങ്ങൾ കേൾക്കണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ നന്നായിട്ടുണ്ട് ആ സൗണ്ടേ. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ പറയുക, ഞാൻ എപ്പോഴും ഫോക്കസ് ആയിരിക്കുക ഇതിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരോട് സംസാരിക്കാൻ പറ്റില്ല. പിന്നെ പിന്നാലെ നടന്ന് വെറുതെ ഒപ്പം നടക്കണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അവരെ വിളിക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ജസ്റ്റ് ഞങ്ങൾ ആ മലയിലേക്കൊക്കെ ഒന്ന് കയറാനായിട്ട് പോവുകയാണ്. കണ്ട, നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയ മലയായിരിക്കും, പക്ഷെ അവിടെ പോയി നോക്കി കഴിഞ്ഞാൽ വലിയ മലയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിക്കുന്നു. അതേപോലെ തന്നെ സേഫായിട്ടിരിക്കുക.
കെയർ ചെയ്തിരിക്കാം. ഞാൻ പറയാ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങളും കെയർ ചെയ്ത് വേണം മുമ്പോട്ടേക്ക് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫായിരുന്നു. അതിൽ ഞാൻ ഉച്ച ഫുഡ് ഞാൻ കാണിച്ചില്ല കേട്ടോ. കാര്യം ഉച്ച ഫുഡ് കാണിക്കാനായിട്ട് നമുക്ക് നിർവാഹമില്ല. നമുക്ക് ക്യാൻറ്റീനകത്ത് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ ഇൻ കേസ് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ, നമ്മുടെ വ്ളോഗ് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ അതൊരു പ്രശ്നമാവുണ്ടോ എന്ന് പ്രശ്നമാവില്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിക്കാണ്ടിരുന്നത്. നമുക്കിന്ന് ബിരിയാണി ആയിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ബിരിയാണിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ നോമ്പ് ദിവസങ്ങളാണ്. നോമ്പ് ദിവസങ്ങളിലൊക്കെ ഡ്യൂട്ടി ചേഞ്ച് ആയിരിക്കും, നല്ലൊരു ചേഞ്ച് ആയിരിക്കും. കാര്യം ഉച്ച വരേക്ക് നമുക്ക് ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെ ഓവർ ടൈം ആയിരിക്കും. ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തൊണ്ണൂറ്റിയേഴ് ശതമാനം നമ്മളുടെ ഫുൾ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. വർക്ക് ഫുൾ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി ഒരു മൂന്ന് ശതമാനം കൂടി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓവർ ടൈമൊക്കെ ഇത്തിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉച്ച വരെ ഡ്യൂട്ടി ഉള്ളൂ. ഉച്ച കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്കവാറും ഫ്രീ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് റൂമിലുണ്ടാവും. എന്നിട്ട് വേണം കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനായിട്ട്. Yes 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 rest എന്ന് പറയുന്നത് അവിടെ പോയാലും റെസ്റ്റ് കിട്ടും, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് വരും. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് വന്ന് നേരെ തിരിച്ച് പോകുമ്പോൾ ഒരു ചെറിയ ക്ഷീണ, ഒന്ന് ഇവിടെ കിടന്നൊന്ന് ഉറങ്ങിയാലോ എന്ന് വിചാരിക്കും. പക്ഷേ ടൈം ആകുമ്പോൾ നേരെ പടയ്ക്കും കേട്ടോ. അങ്ങനെയാണ്. എല്ലാവരും നല്ല കമ്പനിക്കാരാണ് കേട്ടോ. കമ്പനിയിൽ വന്ന പിന്നെ എനിക്ക് ആരും അറിയില്ലായിരുന്നു, എവിടെ നിൽക്കണം, എന്ത് ചെയ്യണം, എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. പോകെ പോകെ എല്ലാവരുമായിട്ട് കമ്പനിയായി. ഇപ്പോൾ ഒരു ഇൻ കേസ് ഇപ്പോൾ ഒരു ഡ്രൈവർമാരിപ്പോൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോയാലും ഹോൺ അടിച്ചിട്ടേ പോവുള്ളൂ. അവരിങ്ങനെ, ഞാൻ ഇന്ത്യക്കാരനാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കാണിക്കും. പാകിസ്ഥാന്മാരുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ കാണിക്കും, അല്ലെങ്കിൽ ചിരിക്കും, കൈ പൊക്കി കാണിക്കും. എല്ലാവരും കേട്ടോ, എല്ലാവരും ഇപ്പോൾ പരിചയമാണ്, എല്ലാവരായിട്ടും പരിചയം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരുമ്പോൾ ഒക്കെ ആൾക്കാർ കുറവായിരുന്നു, ഏറ്റവും ആൾക്കാർ കുറവായിരുന്നു. അത്യാവശ്യം ഒരു നൂറ് പേര് ഒക്കെ ഉണ്ടായുള്ളൂ, നൂറ് നൂറ്റി ഇരുപത് പേരൊക്കെ മാക്സിമം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കൂടി, ആൾക്കാർ കൂടി. ഇപ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഒരു ഒരു ആയിരം പേരെങ്കിലും മാക്സിമം ഉണ്ടാവും. അതിനുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ആയിരം പേര് അടുത്തുണ്ടാവും, പത്തഞ്ഞൂറ്. ആ ഞാൻ ഒരു ഏകദേശം ഒരു ഊഹക്കണക്കാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, മെസ്സിലുണ്ട്, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ കുഴപ്പമില്ല, എല്ലാവരായിട്ടും കമ്പനിയാണ്, സൂപ്പറാ. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും നമ്മളുടെ കമ്പനിക്കാരാണ്. എല്ലാവരും ചിരിച്ച് കാണിച്ച് സന്തോഷമായിട്ട് പോകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജോലി ചെയ്യുന്നവർക്ക് വലിയ സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ഒരു എന്താ പറയുക, പോസിറ്റീവ് അല്ല അവരായിട്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നാളെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നവർ നല്ല പൂവൊക്കെ ആയിട്ട് കൊടുക്കുക, അടി മേടിക്കാണ്ടിരിക്കുക. തകർന്നു പോയവരുടെ അടുത്തൊന്നും പറയാനില്ല, കാരണം ട്രൈ ചെയ്യൂ മക്കളെ, അതല്ലെങ്കിൽ നിങ്ങൾ കരിയറിലേക്ക് ശ്രദ്ധിക്കൂ. ഓക്കെ, ഇനിയും ചാൻസസ് ഉണ്ട്. ഒരെണ്ണത്തിൽ നിങ്ങൾ ഒരെണ്ണം കൊണ്ട് നിങ്ങൾ എന്താ പറയുക ഡെസ്പാവരുത്. ഞാൻ ഒരു അഡ്വൈസ് തരുന്നതല്ല. ഒന്നുമില്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് നടക്കുക, ഫ്രീ ആയിട്ട് നടക്കുക, സൂപ്പറല്ലേ ഫ്രീ ആയിട്ട് നടക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരു ലൈഫ് കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൽ സാറ്റിസ്ഫൈഡാണ്. എനിക്കിനി ഒരു ലൈഫ് മേ ബി ഇനിയൊരു ലൈഫ് ഒരു ചോയ്സും കൂടി എനിക്ക് തരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേണ്ടാന്ന് പറയും കേട്ടോ. കാരണം ഇത് തന്നെ എനിക്ക് സൂപ്പറാണ്. അപ്പം അതുകൊണ്ട് എനിക്കിനി അത് വേണ്ടെന്ന് ഞാൻ പറയും. നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഗൈസ്, അപ്പോൾ ദേ സൂര്യനൊക്കെ പതുക്കേനെ താഴ്ന്നു തുടങ്ങി, കാണാൻ പറ്റുന്നില്ല അല്ലേ. അപ്പോൾ ഞാൻ പതുക്കേനെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ചുമ്മാ എല്ലാവരും വർത്താനം പറയാനൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം നമ്മളാ കൂട്ടത്തിലില്ല, നമ്മളൊറ്റയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വൈകുന്നേരത്തെ ഫുഡും കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ല. വൈകുന്നേരമൊക്കെ സാധാ പോലെയാണ്, ഒരു നേരം മാത്രമേ ഉള്ളൂ നമുക്ക് സ്പെഷ്യലായിട്ട്. അതായത് ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ദിവസം ബിരിയാണി ആയിരിക്കും, ചിക്കൻ ബിരിയാണി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നാളെ തൊട്ട് വീണ്ടും ഡ്യൂട്ടി ഉണ്ട്. പത്തൊമ്പതാം തീയതിയാണ് നോയമ്പ് തുടങ്ങുന്നത്. പെരുന്നാളിൻ്റെ നോമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് പത്തൊമ്പതാം തീയതിയാണ്. ആ മുത്തേ ബ്ലോഗിങ് അല്ലല്ല ബ്ലോഗിങ് ബ്ലോഗിങ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത് എവിടേക്ക് പോകുന്നതെന്ന് ചോദിക്കണ്, ഒറ്റയ്ക്ക് ഇങ്ങനെ അതുകൊണ്ട് ചോദിച്ചാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലുള്ള ഒരു ബെല്ലൈക്കണും കൂടി ഇടിച്ച് പൊട്ടിച്ചേക്കാം. ഏകദേശം കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ എന്താ പറയുക, നമ്മൾ റൂമിൽ തന്നെ ആയിരുന്നു. ഒരു സിനിമ ഉണ്ടായിരുന്നു, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഇനി സെയിം നാളെ വീണ്ടും ഡ്യൂട്ടി, നേരെ എണീക്കുക, കാലത്ത് എണീക്കുക, പോവുക, ഡ്യൂട്ടി ചെയ്യുക, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ചുരുക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്.